കാവുംകണ്ടം മിഷൻ ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണം നടത്തി. ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന സ്കിറ്റ്, ചിത്രപ്രദർശനം എന്നിവ നടത്തി. ഫാദർ സ്കറിയ വേകത്താനം ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
മിഷൻ ലീഗ് കാവുംകണ്ടം ശാഖയുടെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ദിനം ആചരിച്ചു. ആൻമരിയ ബിന്റോ കണ്ടത്തിൽ മീറ്റിംഗിൽ അധ്യക്ഷത വഹിച്ചു. ജോജോ പടിഞ്ഞാറയിൽ ആമുഖ പ്രഭാഷണം നടത്തി. ഫാദർ സ്കറിയ വേകത്താനം ലഹരിവിരുദ്ധ സന്ദേശവും നൽകി.
ആഭിമുഖ്യത്തിൽ ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുകയാണ്. നമ്മൾ ജൂൺ ഇരുപത്തിയാറാം തീയതിയാണ് നമ്മൾ ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. നമ്മുടെ സ്കൂളിലും കോളേജുകളിലും സ്ഥാപനങ്ങളിലും സംഘടനകളിലും എല്ലാം വിവിധ ഫ്ലാഷ് മോബുകളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ സ്കൂളിൽ അതെല്ലാം ഭംഗിയായിട്ട് നടത്തി. നാളത്തെ തലമുറയുടെ സ്വപ്നം നിങ്ങളെല്ലാവരും നാളത്തെ ഭാവി ഭാവിനെ രൂപം കൊള്ളുന്നത് നിങ്ങളിലൂടെയാണ്. ഇവിടെ ഇരിക്കുന്ന ഈ കൊച്ചു ചെറുപ്രായത്തിൽ നിങ്ങൾ കടന്നു പോകുമ്പോൾ.
ലഹരിവിരുദ്ധ സന്ദേശം നൽകുന്ന സ്കിറ്റ്, ചിത്രപ്രദർശനം എന്നിവയും നടത്തി. കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. എല്ലാ അധ്യാപകരും വിദ്യാർത്ഥികളും ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ഡെന്നി ജോർജ് കൂനനാനിക്കൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയ്ക്ക് നേതൃത്വം നൽകി. അന്നു സണ്ണി വാഴയിൽ, സിസ്റ്റർ സൗമ്യ ജോസ്, റിസി ജോൺ, സൗമ്യ സെനീഷ്, അജിമോൾ സേവ്യർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Pala.